എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്ന ഒരു വഴുതനങ്ങ കിച്ചടിയാണ് കേട്ടോ. അല്ലെങ്കിൽ വഴുതനങ്ങ ഉപയോഗിച്ചിട്ടുള്ള ഒരു മോരുകറി എന്നൊന്ന് വേണമെങ്കിലും പറയാം. രണ്ടേ രണ്ട് വഴുതന ഉണ്ടെങ്കിൽ വളരെ സ്വാദിഷ്ടമായ ഒരു കറി വളരെ പെട്ടെന്ന് നമുക്കൊന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് 2-3 അല്ലി വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, 2-3 ചെറിയുള്ളി, കുറച്ച് കാന്താരി മുളകും കൂടി ഒന്ന് വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു വഴുതനയാണ് എടുക്കുന്നത്. ഇങ്ങനത്തെ ആണെങ്കിൽ ഇത്ര വലിയൊരു വഴുതനയാണെങ്കിൽ ഒറ്റ ഒരെണ്ണം മതി കേട്ടോ. ഈ ഒറ്റ ഒരു വഴുതന കൊണ്ട് വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു കറി എങ്ങനെയാണ് പെട്ടെന്നൊന്ന് തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം കേട്ടോ. നമുക്ക് വളരെ ടേസ്റ്റാണ്. ഇത് രണ്ട് തരത്തിൽ പ്രിപ്പയർ ചെയ്യാം. ഒന്ന് വഴുതനങ്ങ വട്ടത്തിലരിഞ്ഞിട്ട് നമ്മൾ മുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പുപൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് പുരട്ടിയിട്ട് അതൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്തതിന് ശേഷം അത് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന മോരിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഈ തയ്യാറാക്കുന്ന ഈ ഒരു രീതിയിലും തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ INGREDIENTS സെയിമാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഒരു ചട്ടി എടുത്ത് അതിലേക്ക് കാന്താരിയൊക്കെ ഒന്ന് ഞെട്ട് പറിച്ചിട്ട് കൊടുത്തു. കാന്താരിയുടെയൊക്കെ എരിവനുസരിച്ച് നമുക്ക് കാന്താരിയുടെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇത്തരം ഒറ്റൊരു വഴുതനങ്ങ മതി കേട്ടോ. അതാണ് അതിന് പാകമാണ്. ഒറ്റൊരു വഴുതനങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 6-7 പേർക്കുള്ള ഒരു കറി നമുക്ക് രണ്ട് നേരമൊക്കെ കഴിക്കാനുള്ള കറി ഇഷ്ടം പോലെയായിട്ട് തയ്യാറാക്കിയെടുക്കാം. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഇഞ്ചിയൊക്കെ ഒന്ന് തോലിയെത്തി എടുത്തിട്ടുണ്ട്. ഒരു 4-5 അല്ലി ചെറിയുള്ളിയും ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടി എടുത്ത് ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. പിന്നെ വഴുതനങ്ങ നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെക്കേണ്ട കാര്യമില്ല കേട്ടോ. കാരണം നമുക്കറിയാം വഴുതനങ്ങയിൽ ഒരു ചെറിയൊരു കറ പോലെ ഒരു ഇതുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ അത് കട്ട് ചെയ്ത് വെച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു കറിക്ക് ഒരു എന്താ പറയുക, ഈ വഴുതനങ്ങ എന്നുള്ളൊരു കറ ഇറങ്ങാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കറിയിൽ വഴുതനങ്ങ ഇടുന്നതിൻ്റെ തൊട്ടൊരു 2-3 മിനിറ്റ് മുന്നേ മാത്രം ഇത് കട്ട് ചെയ്താക്കിയാൽ മതി. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് വയ്ക്കുക. ഏറ്റവും ലാസ്റ്റ് മാത്രമാണ് വഴുതന നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതേ മുളക് എല്ലാം ഞെട്ട് പറിച്ചെടുത്ത് അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. പിന്നെ ഇന്നിവിടെ നല്ല മഴക്കാറാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ പെയ്തോ? ഇവിടെ നല്ല ചൂടുള്ള വെയിലും അതിൻ്റെ കൂടെ ഇത് കണ്ടില്ലേ, നല്ല മഴക്കാറുണ്ട് കേട്ടോ. നല്ല ഒരു മഴ പെയ്യാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 10-12 മണി ടൈം ആയിട്ടേ ഉള്ളൂ. ഇടയ്ക്ക് നല്ലൊരു മൂടൽ വരുന്ന അങ്ങനെയുള്ളൊരു കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? അപ്പോൾ അങ്ങനെ ഇതേ ഞാനിതെല്ലാം മുളകൊക്കെ ഒന്ന് ഞെട്ട് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇതേ വഴുതനങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, അത് ലാസ്റ്റാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇഞ്ചി ഒന്ന് കട്ട് ചെയ്ത് വെച്ചു. ഇനി ഇത് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി ഇടികല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. മിക്സർ ഗ്രൈൻഡറിലിട്ടിട്ട് നമ്മൾ ചതച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പൊടിഞ്ഞ്, അതിൽ നല്ലത് നമ്മൾ പിന്നെ ഇത് കട്ട് ചെയ്തിട്ടൊന്ന് ഇടികല്ലിൽ ചതയ്ക്കാം നമുക്ക് കേട്ടോ. പിന്നെ അതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ വെക്കാൻ തുടങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള നല്ല പുളിയുള്ള നല്ല കട്ടത്തൈര് എടുക്കുക. അതിലേക്ക് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കൂടുതൽ ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ അത് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യുക. ഈ ഒരു കട്ടകളൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇടികല്ലെടുത്തു. ഇടികല്ലിലേക്ക് നമ്മൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ഇഞ്ചി ആദ്യം ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ആദ്യം ഒന്ന് വട്ടത്തിലൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. അത് പെട്ടെന്ന് ചതഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ നാരുള്ള ഇഞ്ചി ആണെങ്കിൽ ആ നാര് ഇങ്ങനെ കൂടി കിടക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്, വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തത് കേട്ടോ. ഇത് നല്ലോണം ഇഞ്ചി ഒന്ന് ചതച്ചു. അതിലേക്ക് തന്നെ നമ്മളൊരു 5-6 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 7 അല്ലിയോളം വെളുത്തുള്ളിയുണ്ട്. അപ്പോൾ അതൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഇത് ഗ്രൈൻഡറിൽ ചതയ്ക്കുന്നതിനെക്കാട്ടി നല്ലത് അതിലും കൂടുതൽ രുചിയും ഇങ്ങനെ ചതയ്ക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിക്ക് ഒന്നും കൂടി ഒന്ന് സ്വാദ് കൂടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും ചതച്ചു. അതിലേക്ക് തന്നെ നമ്മൾ ഒരു ഏഴെട്ട് അല്ലി ചെറിയ ഉള്ളിയും കൂടി ഒന്ന് ചതച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയുള്ളിയൊക്കെ ഇങ്ങനെ ചതച്ചിട്ട് നമ്മൾ എന്ത് കറി വെക്കുവാണെങ്കിലും അത് ഇതിങ്ങനെ ഒരു ഇടികല്ലിലിട്ട് നമ്മൾ ചതച്ചിടുന്നത് ഇതിൻ്റെ ഒരു സ്വാദൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് അത്രയും ചതച്ചെടുത്തു. ഇനി നമ്മളുടെ കാന്താരിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കാന്താരിയിലേക്ക് നമുക്കറിയാം അത്യാവശ്യം നല്ല എരിവുള്ള കാന്താരിയാണ്. ചിലതൊക്കെ പഴുത്തതുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ എരിവിന് എത്രത്തോളമാണോ ആവശ്യം അത്രത്തോളം കാന്താരിയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് ഇതൊക്കെ ചതയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, കണ്ണിലേക്കൊന്നും ആവാതിരിക്കാനായിട്ട്. പിന്നെ ഈ ചെയ്യുന്ന വീഡിയോസിനൊക്കെ ഒരു ഷെയ്ക്ക്, ചെറിയൊരു ഷെയ്ക്ക് വരുന്ന പോലെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കയ്യിൽ ഒരു കൈ കൊണ്ട് ചെയ്യുമ്പോൾ മറ്റേ കയ്യിൽ ഫോൺ പിടിച്ചിട്ട് കൈ കൊണ്ട് തന്നെ ഷൂട്ട് ചെയ്ത് തരാൻ ആളില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കയ്യിൽ പിടിച്ച് തന്നെ ഷൂട്ട് ചെയ്യുന്നതും കൊണ്ടുള്ളൊരു എന്താ പറയുക ഒരു ഷെയ്ക്ക് ആവുന്നുണ്ട് ഇത്. അതുകൊണ്ടൊന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതേ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയുള്ളിയും പിന്നെ നമ്മുടെ കാന്താരി മുളകൊക്കെ നന്നായിട്ട് ചതച്ച് ഇത്ര മതിയാവും കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മളൊരു 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, ഒരു അര ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂണും കുറവ് പിന്നെ ഉലുവ, ഒരു 5-6 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കൂടി സാധനങ്ങളാണ് നമ്മൾ അതിലേക്ക് വേണ്ടത്. പിന്നെ വേണ്ടത് നമുക്കറിയാം വഴുതനങ്ങയാണ്. അപ്പോൾ ഈ വഴുതനങ്ങ നമ്മൾ ഏറ്റവും ലാസ്റ്റ് കറിയിലേക്ക് എപ്പോഴാണോ നമുക്ക് ചേർക്കേണ്ട ടൈം ആവുന്നത് അപ്പോഴത്തേക്ക് മാത്രമേ നമ്മൾ ഇത് കട്ട് ചെയ്ത് വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ കറിയിലേക്ക് ചേർക്കാനുള്ള നമ്മൾ അടുപ്പത്ത് ചട്ടിയൊക്കെ വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതുപോലെ സ്ക്വയർ പീസായിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പം തന്നെ കണ്ടില്ലേ, ഇപ്പം അങ്ങ് മുറിച്ചപ്പോൾ തന്നെ അതിൻ്റെ ഒരു കളറിന് ഒരു ചേഞ്ച് വന്നത് കണ്ടില്ലേ. ഇപ്പം നമ്മളിത് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് തീ കത്തിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കടുക് ഒന്നിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഈ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ അതിനൊക്കെ ഇങ്ങനത്തെ നാടൻ കറികളൊക്കെ എപ്പോഴും നമുക്ക് പിന്നെ വെളിച്ചെണ്ണയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടി സ്വാദ് കൂടുതൽ കേട്ടോ. കാരണം ആ ഒരു വെളിച്ചെണ്ണയ്ക്ക് നമ്മുടെ ആ ഒരു നാടൻ കറിയുടെ ടേസ്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണേൻ്റെ അളവ് നമ്മളുടെ ഇത് നോക്കിയിട്ട് എന്താ പറയുക, വളരെ കുറച്ച് ഉപയോഗിച്ചാൽ അതിനിങ്ങനെ സൂം ചെയ്ത് പിടിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് ഒത്തിരി എണ്ണ പോലെ തോന്നുന്നത്. പക്ഷേ വളരെ കുറച്ച് എണ്ണയേ ഉള്ളൂ കേട്ടോ. ഒരു 1.5 ടീസ്പൂൺ എണ്ണയേ ഉള്ളൂ. പിന്നെ അത് കടുകും ഉലുവയും പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് ജീരകം ഇട്ട് കൊടുത്ത് അതും പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ വെളുത്തുള്ളി, ചെറിയുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, കാന്താരിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് നല്ല മണമാണ് കേട്ടോ. ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് നമുക്കറിയാമല്ലോ, മൺചട്ടിയിൽ അടുപ്പിലും കൂടി ആയതുകൊണ്ട് നമുക്കറിയാം വെളിച്ചെണ്ണയിലേക്ക് ആ ഇതൊന്ന് ഇടുമ്പോൾ ഉള്ള ഒരു മണം. ഇനി അതെല്ലാം നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ ഇതിന് പകരം വെക്കാനൊന്നുമില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. നമ്മൾ ഈ വഴുതനങ്ങയൊക്കെ സാധാരണയായിട്ട് നമ്മൾ ഇങ്ങനത്തെ കറികളൊന്നും അങ്ങനെ പൊതുവേ അങ്ങനെ വെച്ച് കാണാറില്ല. പക്ഷേ വളരെയധികം ടേസ്റ്റ്. ഒരിക്കൽ നമ്മൾ വെച്ച് ശീലിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് പിന്നെ എപ്പോഴും വെക്കാനായിട്ട് താല്പര്യപ്പെടുന്ന ഒരു കറിയായിരിക്കും കേട്ടോ. വെറുതെ പറയല്ല, നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ നമ്മളെ അറിയിക്കണം കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അത് കണ്ടില്ലേ, ഇപ്പോൾ നമ്മളെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് എന്താണ് നമ്മളുടെ റെഡ് ചില്ലിയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണുള്ള അളവ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി എല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. ഇപ്പോൾ അത്യാവശ്യം തന്നെ ഇഞ്ചിൻ്റെയും അതുപോലെ തന്നെ ചെറിയുള്ളീൻ്റെയും വെളുത്തുള്ളീൻ്റെയും കാന്താരീൻ്റെയും ഒക്കെ ഒരു പച്ച റോ ടേസ്റ്റ് ഒന്ന് മാറിക്കഴിഞ്ഞാണ്. അതുപോലെ അത് മുരിഞ്ഞിട്ടുണ്ട്. എല്ലാം ഒന്ന് മുരിഞ്ഞ് വന്ന് നമ്മൾ ഇട്ട് കൊടുത്തുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഈ വഴുതനങ്ങ ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് വേണമെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ അല്ല ഒരു കാൽ ഗ്ലാസ് നല്ല തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനപ്പോൾ അത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കാൽ ഗ്ലാസ്, അത് എടുക്കാനായിട്ട് വിട്ടുപോയതാണ്. ഇത് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് ഇതിലിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. നന്നായിട്ടൊന്ന് ഫ്രൈ ആയി ആ ഒരു എന്താ പറയുക നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന മുളകും എല്ലാം തന്നെ ഈ ഒരു ബ്രിഞ്ചാളിലേക്കൊന്ന് പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളൊരു കുറച്ച് വളരെ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ വളരെ കുറച്ച് റെഡ് ചില്ലി പൗഡറും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാൽ ടീസ്പൂൺ പോലും ഇല്ല, അതിലും കുറവാണ്. കാരണം നമ്മൾ അത്യാവശ്യം എരിവിനുള്ള കാന്താരിയൊക്കെ ചേർത്തിട്ടുണ്ട്. എന്നാലും ഒരു പൊടിക്കൊരു കളറിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേ അതെല്ലാം കൂടി അതേ അത്യാവശ്യം ഇതിലേക്ക് എരിവൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മളൊരു കാൽ ഗ്ലാസ് അളവ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇതിലേക്ക് കേട്ടോ. ഇത് നന്നായിട്ട് ആ കഷ്ണങ്ങളൊന്ന് വെന്ത് കിട്ടട്ടെ. എന്നാൽ വെന്തങ്ങ് ഉടഞ്ഞ് കലങ്ങി പോവുകയും ചെയ്യണ്ട. ഇതേ കറിയിലേക്ക് തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊന്ന് പുരട്ടി വെച്ചിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പുപൊടിയും ഒക്കെ ഒന്ന് പുരട്ടി വഴുതനങ്ങ നല്ല വലിയ സ്ലൈസായി കട്ട് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ പൊടികളെല്ലാം ഇട്ടിട്ട് ഒരു പാനിലിട്ടിട്ടൊന്ന് തിരിച്ച് മറിച്ചിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കുക. എന്നിട്ട് ഈ മോരിൻ്റെ മിശ്രിതം തയ്യാറാക്കിയിട്ട് ഇപ്പം നമ്മൾ ചെയ്തതിൽ ഇപ്പോൾ ഈ വഴുതന ഇടുന്നുണ്ടല്ലോ, അതിൻ്റെ തൊട്ട് മുൻപുള്ള എല്ലാ പ്രോസസ്സും ഒന്ന് ചെയ്തിട്ട് നമ്മൾ അതിലേക്ക് മോര് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മളെന്താണ് ഈ ഫ്രൈ ചെയ്ത് വെച്ച വഴുതനങ്ങ ഇടുക. അങ്ങനെയും കറി തയ്യാറാക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു രീതിയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതേ നമ്മൾ വഴുതനങ്ങയൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് വന്നു. എന്നിട്ട് അത് അടുപ്പിൽ നിന്നൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നന്നായിട്ട് ആ ചട്ടീൻ്റെ ചൂടും നമ്മൾ ഈ വഴുതനങ്ങേൻ്റെ ചൂടും ഒന്ന് തണുത്ത് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന മോരും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ മോരിൻ്റെ അളവൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന എന്താ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് അടിപൊളിയായിട്ടുള്ള നമ്മളുടെ വഴുതനങ്ങ കിച്ചടി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്കുകൾ ഞങ്ങളെ അറിയിക്കാൻ മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you for watching. Thank you all.